പ്രാർത്ഥനാ മനുഷ്യനായ ഏലിയാവിൻ്റെ പ്രാർത്ഥനാ ജീവിതത്തിലെ അഞ്ചാമത്തെ പ്രാർത്ഥനയാണ് മോർണിംഗ് മന്നായിലൂടെ നമ്മൾ ഇന്ന് ചിന്തിക്കാൻ പോകുന്നത്. ഏലിയാവ് നമുക്ക് സമസ്വഭാവമുള്ള മനുഷ്യനായിരുന്നു. മഴ പെയ്യാതിരിക്കാൻ പ്രാർത്ഥിച്ച ആ മനുഷ്യൻ മഴ പെയ്യാൻ വീണ്ടും പ്രാർത്ഥിക്കുകയും അവൻ്റെ പ്രാർത്ഥന കേട്ട് ദൈവം മഴ പെയ്യിക്കുന്നതുമാണ് ഇന്നലെ നമ്മൾ ചിന്തിച്ചത്. ഏലിയാവിൻ്റെ ലൈഫിലെ അവസാനത്തെ ഒരു പ്രാർത്ഥന ഭയത്തിൽ നിന്നുള്ളൊരു പ്രാർത്ഥനയായിരുന്നു. അത് നമ്മൾ കാണുന്നത് 1 രാജാക്കന്മാർ 19:3-4. അവൻ ഭയപ്പെട്ട് എഴുന്നേറ്റ് ജീവരക്ഷയ്ക്കായി പുറപ്പെട്ട് യഹൂദയ്ക്കുൾപ്പെട്ട ബേർശേബയിൽ ചെന്നവിടെ തൻ്റെ ബാല്യക്കാരനെ താമസിപ്പിച്ചു. താനോ മരുഭൂമിയിൽ ഒരു ദിവസത്തെ വഴി ചെന്ന് ഒരു ചൂരച്ചെടിയുടെ തണലിരുന്ന് മരിപ്പാൻ ഇച്ഛിച്ചു. ഇപ്പോൾ മതി യഹോവേ, എൻ്റെ പ്രാണനെ എടുത്തുകൊള്ളണമേ, ഞാൻ എൻ്റെ പിതാക്കന്മാരെക്കാൾ നല്ലവനല്ലല്ലോ എന്ന് പറഞ്ഞു. ഏലിയാവിൻ്റെ ഒരു പ്രാർത്ഥനയാണ്. ഞാൻ പറഞ്ഞു ഈ മെസ്സേജിൻ്റെ ആരംഭ ദിവസങ്ങളിൽ, ഏൽ യാഹ്, ഏൽ യാഹ്, യഹോവ ദൈവം. ഇതാ ഏലിയാവ് എന്ന വാക്കിൻ്റെ അർത്ഥം. എന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ പ്രത്യേകമായ ആമേൻ ഉദ്ദേശത്തിന് വേണ്ടി, ദൈവത്തിൻ്റെ ചില പ്രവർത്തികളുടെ പൂർത്തീകരണത്തിന് വേണ്ടി നിയോഗം നൽകി, അഭിഷേകം നൽകി, കരുത്ത് നൽകി, സാഹചര്യങ്ങളൊക്കെ പ്രതികൂലമായിരിക്കുമ്പോഴും ദൈവം കൂടെ നിന്ന് ഇത്രത്തോളം കൊണ്ടുവന്ന വ്യക്തിത്വത്തിൻ്റെ ഉടമ ഏലിയാവ്. പക്ഷെ ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു വലിയ പ്രതിസന്ധി തൻ്റെ ജീവൻ്റെ നേരെയുള്ളൊരു പോരാട്ടമാണ്. നമ്മുടെ ജീവൻ്റെ നേരെയും പോരാട്ടങ്ങൾ കടന്നു വരാറുണ്ട് അല്ലേ? അത് കൂടുതൽ ശക്തിയോടെ വരുമ്പോൾ പിടിച്ചു നിൽക്കാൻ കഴിയാതെ നമ്മൾ ഭയപ്പെട്ട് ഭയപ്പെട്ട് നമ്മൾ ആമേൻ പലതും ചിന്തിക്കും, പലതും കണക്ക് കൂട്ടും, ചിലരൊക്കെ പലതും ചെയ്യും. ഇവിടെ ഏലിയാവിന് സൂയിസൈഡ് ചെയ്യാനൊന്നും ആഗ്രഹമില്ല, ദൈവം എടുക്കണമെന്നുള്ളൊരാഗ്രഹമുള്ളൂ. ഈസബേലിൻ്റെ കയ്യിൽപ്പെട്ട് ഞാൻ തീരരുത്, അതാണ് അവൻ്റെ ആഗ്രഹം. കാരണം 850 ബാലിൻ്റെ പ്രവാചകന്മാരെ ഒറ്റയ്ക്ക് നിന്ന് ദൈവത്തിൻ്റെ കരുത്തോടുകൂടെ തകർത്ത് നിൽക്കുന്നൊരു വ്യക്തിത്വമാണ്. ഈ മനുഷ്യനെ ഈസബേലിൻ്റെ കയ്യിൽ കിട്ടിയാൽ എന്തും ചെയ്യും, എങ്ങനെയും ചെയ്യും. ഇവൻ പ്രാർത്ഥിക്കുക, ദൈവമേ ഈസബേൽ എന്നെ കൊല്ലണ്ട, നീ എന്നെ കൊന്നാൽ മതി, നീ എന്നെ അങ്ങ് എടുക്കണം. നമ്മളിതുപോലെ ഭയപ്പെട്ട് പ്രാർത്ഥിക്കാറുണ്ടല്ലേ? എനിക്കിത് പറ്റത്തില്ല, എനിക്കിനി മുന്നോട്ട് പോകാൻ പറ്റത്തില്ല, ഈ വിഷയത്തിൻ്റെ നടുവിൽ ദൈവമേ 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 നീ എന്നെ സഹായിക്കണം എന്ന് പറഞ്ഞ് ഞാൻ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ദൈവത്തിൻ്റെ ഒരു പൂർണ്ണ ഹിതത്തോടെയാണോ ആ വരികൾ പ്രാർത്ഥിക്കുന്നതെന്ന്, ദൈവത്തിൻ്റെ ഒരു പൂർണ്ണ ഇഷ്ടത്തോടെയാണോ ആ വരികൾ പ്രാർത്ഥിക്കുന്നതെന്ന്, അതോ ഭയത്തിൻ്റെ ആ ആഴമേറിയ വിഷയങ്ങൾ, ഭയത്തിൻ്റെതായ കാര്യാദികൾ ഉള്ളിലേക്ക് കടന്നു വന്നിട്ടാണോ ആ വരികൾ പ്രാർത്ഥിക്കുന്നത്. ഏലിയാവ് ഇവിടെ പ്രാർത്ഥിക്കുന്നത്, മതി, എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല, മതി, എൻ്റെ പ്രാണനെ നീ എടുക്കണം. അങ്ങനെ ഏലിയാവ് പ്രാർത്ഥിക്കുന്നത്. പക്ഷെ ആ പ്രാർത്ഥനയ്ക്ക് അവൻ പ്രതീക്ഷിച്ചൊരു മറുപടിയല്ല ദൈവം കൊടുത്തത്. പിന്നെയോ സ്വർഗീയമായ ഭക്ഷണം നൽകി, സ്വർഗീയമായ ആമേൻ വെള്ളം നൽകി. അടുത്ത വാക്യങ്ങളൊക്കെ നമുക്കത് കാണാൻ പറ്റും. തൻ്റെ ദൂതനെ ഏലിയാവിൻ്റെ അടുത്തോട്ട് അയച്ചിട്ട് പറഞ്ഞു, എഴുന്നേറ്റ് തിന്ന, കുടിക്ക്, നിനക്ക് ദൂരെ യാത്ര ചെയ്യാനുണ്ട്. അവനത് തിന്ന് കുടിച്ച് വീണ്ടും കിടന്ന് ഉറങ്ങിയെന്നാണ് വായിക്കുന്നത്. പക്ഷെ രണ്ടാമത് വീണ്ടും ഒരു അപ്പം കൂടെ കൊണ്ട് കൊടുത്തു. പിന്നെ അവന് കിടന്നുറങ്ങാൻ പറ്റിയില്ല. ദൈവം ചില മറുപടികൾ നിങ്ങൾക്ക് തരും. അത് ആമേൻ ഹല്ലേലൂയ ധൈര്യം സംഭരിച്ചില്ലെങ്കിൽ അതിനെക്കാട്ടി സ്ട്രോങ് ആയിട്ടുള്ള ചില മറുപടികൾ ഈ വർഷത്തിൻ്റെ അവസാന ദിനത്തിലേക്ക് വന്നിരിക്കുമ്പോൾ പരിശുദ്ധാത്മ പ്രേരിതമായി ഞാൻ നിങ്ങളോട് പറയുക, വലിയ ചില മറുപടികൾ, വലിയ ചില മറുപടികൾ, ചില ഈസബേലിയ വ്യാപാരങ്ങളെ തകർത്തുകൊണ്ട്, പരിധികളെ പൊട്ടിച്ചുകൊണ്ട് പുതിയൊരു വർഷത്തിലേക്ക് പ്രവേശിപ്പിക്കുന്ന വലിയ ചില മറുപടികൾ ഇന്നത്തെ ദിവസം ദൈവം തരികയാണ്. വിശ്വസിക്കുക ദൂത്, ഏറ്റെടുക്കുക ദൂത്, കരുത്തോടെ ആത്മാവിൽ മുന്നേറാൻ. ഈസബേലിയ വ്യാപാരങ്ങൾ നോക്കി നിൽക്കേ അഗ്നിരഥത്തിൽ അഗ്നി അശ്വത്തിൽ കയറി സ്വർഗത്തിലേക്ക് കയറിപ്പോകാൻ ദൈവം ഏലിയാവിൻ്റെ മേൽ കരുത്ത് പകരുന്ന സമയങ്ങളാണ്. നോക്കിയേ, ഈ മനുഷ്യൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടില്ല. കാരണം അവനെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതി മരണം കൂടാതെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെടണമെന്നുള്ളതാണ്. അതിനവൻ തയ്യാറാകുന്നോ എന്നുള്ളത് ദൈവത്തിന് വിഷയമല്ല. അവനെ കൊണ്ടുപോയിരിക്കും, അവനെ കൊണ്ടുപോയിരിക്കും. അത് മാത്രമല്ല, അവൻ്റെ ശുശ്രൂഷ തീർന്നിട്ടില്ല, അവൻ്റെ ശുശ്രൂഷ അവസാനിച്ചിട്ടില്ല. എന്താ കാരണം? എൻ്റെ പുത്രൻ, എൻ്റെ പുത്രൻ ഈ ഭൂമിയിൽ വീണ്ടും വരും, മാനവരാശിയുടെ പാപത്തിൻ്റെ പരിഹാരത്തിന് വരുമ്പോൾ ആ പുത്രൻ മറുരൂപമലയെന്ന് പറയുന്നൊരു മലയിൽ പ്രാണവേദനപ്പെടുന്നത് പോലെ പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥനയിൽ മോശയോടൊപ്പം ഈ ഭൂമിയിലേക്ക് വന്ന് നിര്യാണത്തെക്കുറിച്ച് യേശുവിനോട് സംസാരിക്കേണ്ട വ്യക്തിത്വത്തിൻ്റെ ഉടമയാര്? ഏലിയാവ്. ഇപ്പം ഈസബേല് അവൻ്റെ ജീവനെടുത്താൽ ആ ശുശ്രൂഷ ചെയ്യാൻ പറ്റുമോ? ഇല്ല. ദൈവവൈദ്യരെ, നിൻ്റെ ശുശ്രൂഷ തീരാതെ ഈ ഭൂമി നിന്നെ എടുക്കാൻ പറ്റത്തില്ല കേട്ടോ. കരുത്തോടുകൂടെ പുതിയ വർഷത്തിലോട്ട് കയറാൻ റെഡിയായിക്കോ. അഭിഷേകത്തോടെ പുതിയ വർഷത്തിലേക്ക് പ്രവേശിക്കാൻ റെഡിയായിക്കോ.
ആമേൻ. ഏലിയാവ് മരിച്ചിട്ടില്ല കേട്ടോ, ഇന്നും മരിച്ചിട്ടില്ല, ഇന്നും മരിച്ചിട്ടില്ല. ഞാനത് വിശ്വസിക്കുന്നു, ഞാനത് വിശ്വസിക്കുന്നു. ഹല്ലേലൂയ. കരുത്ത് പകർന്ന്, ബലം പകർന്ന് ശക്തനായൊരു ആത്മമനുഷ്യനാക്കി അവനെ ദൈവം ഉപയോഗപ്പെടുത്തിയെങ്കിൽ ഈ തലമുറയിൽ നമ്മെയും ദൈവം അങ്ങനെ ഉപയോഗപ്പെടുത്താൻ തയ്യാറാണ്. കണ്ണുകളടയ്ക്കാം, ദൈവകരങ്ങളെ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയ നല്ല പിതാവേ, ഞങ്ങളുടെ ആഴമേറിയ ദൈവശബ്ദം ഞങ്ങൾ ഏറ്റെടുക്കുന്നു. കരുത്തോടുകൂടെ പ്രാർത്ഥിക്കുന്ന, ദൈവഹിതപ്രകാരം പ്രാർത്ഥിക്കുന്ന, ഭയത്തിനകത്തുനിന്ന് പ്രാർത്ഥിക്കാത്ത ദൈവിക വ്യക്തിത്വത്തിന്റെ ഉടമകളാക്കി ഞങ്ങളെല്ലാവരെയും തീർക്കണമേ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ സഹോദരങ്ങൾക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ വർഷത്തിൻ്റെ അവസാന ദിനം ഞങ്ങൾക്ക് വന്നു ചേരാൻ ദൈവം സഹായിച്ചു. അങ്ങാ ഞങ്ങളെ നിർത്തിയത്. ഞങ്ങളെക്കാൾ കഴിവുള്ളവർ, പ്രാപ്തിയുള്ളവർ, ഉന്നതന്മാർ മരണം വഴിയായിട്ടൊക്കെ ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടപ്പോൾ ഞങ്ങളെ അവിടുത്തെ കൃപ തന്ന്, അഭിഷേകം നൽകി തന്ന്, കരുത്തോടുകൂടെ ആത്മബലത്തോടുകൂടെ പരിശുദ്ധാത്മാവാണ് ഞങ്ങളെ നിർത്തിയത്. നന്ദി പറയുന്ന കർത്താവേ, പുതിയൊരു വർഷം അങ്ങ് ഞങ്ങൾക്ക് തരുന്നെങ്കിൽ ഞങ്ങളുടെ നാമത്തിനും മഹത്വത്തിനായിട്ട് ജീവിപ്പാൻ ഞങ്ങളെയൊക്കെ സഹായിക്കണമേ. അധികം കൃപ ഞങ്ങളുടെ മേൽ പകരണമേ. പുതിയ ബലം ഞങ്ങളുടെ മേൽ പകരണമേ കർത്താവേ. ഈ സന്ദേശങ്ങൾ കേൾക്കുന്ന എല്ലാ മോർണിംഗ് മന്ന കുടുംബത്തിലെ ഞങ്ങളുടെ സഹോദരങ്ങളെല്ലാവരെയും ഓർത്ത് ഞാൻ പ്രാർത്ഥിക്കുന്നു. പുതിയൊരു വർഷം കർത്താവ് അവർക്ക് ദാനമായിട്ട് നൽകി കൊടുക്കുമ്പോൾ കർത്താവെ, പ്രാർത്ഥനയോടെ ദൈവിക വാഗ്ദത്തങ്ങളുടെ നിവൃത്തിയിലേക്ക് കയറാൻ ആത്മീകമായും ഭൗതികമായിട്ടും ഏറ്റവും ശ്രേഷ്ഠതയോടുകൂടെ അനുഗ്രഹത്തോടുകൂടെ നയിക്കപ്പെടുന്ന ഒരു വർഷമാക്കി പുതിയ വർഷം ദൈവം ഞങ്ങൾക്ക് തീർത്തു തരണമേ. അനുഗ്രഹിക്കും, സഹായിക്കും, മാനിക്കുകയും ചെയ്യണം. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ മഹത്വമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. നല്ലൊരു പുതുവർഷം ഹല്ലേലൂയ നമുക്ക് കർത്താവ് നൽകട്ടെ. ആമേൻ. അനുഗ്രഹങ്ങളെ നൽകട്ടെ. പുതിയൊരു വർഷം ഏറ്റവും ബ്ലെസ്സഡാക്കി കർത്താവ് തീർക്കട്ടെ. God bless you, God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ ബിനു വട്ടപ്പാറ. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.